എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഓരോ നിശബ്ദമായ പ്രാർത്ഥനയും ഞാൻ വ്യക്തമായി കേൾക്കുന്നുണ്ടെന്ന് നീ അറിയുക. നിന്റെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും അതിശയിപ്പിക്കുന്ന ഒരു പരിഹാരം നൽകാൻ ഞാനിപ്പോൾ തയ്യാറായി കഴിഞ്ഞു. നിന്റെ മനസ്സിനെ പുതുക്കാനും നിന്റെ ജീവിതത്തിൽ തകർന്നുപോയ എല്ലാ ബന്ധങ്ങളും സാഹചര്യങ്ങളും പൂർവാധികം ശക്തിയോടെ പുനഃസ്ഥാപിക്കാനും കഴിവുള്ള ശക്തമായൊരു അത്ഭുതം എന്റെ പക്കലുണ്ട്. നീയൊരു വ്യക്തമായ അടയാളത്തിനായി ദീർഘകാലമായി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ആ അടയാളം ഈ നിമിഷം ഞാൻ നിനക്ക് നൽകുന്നു. ഇത് വെറും വാക്കുകളല്ല, മറിച്ച് നിന്നെക്കുറിച്ചുള്ള നിന്റെ കാഴ്ചപ്പാടുകളെ എന്നേക്കുമായി മാറ്റാൻ പോകുന്ന എന്റെ അഗാധമായ സ്നേഹത്തിന്റെ വെളിപ്പെടുത്തലാണ്. പൂർണ്ണമായ വിശ്വാസത്തോടെ എന്റെ ഈ വാക്കുകൾ ശ്രവിക്കുക. അവ നിന്റെ ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. അവിടെ അവ ശക്തമായി വേരൂന്നി വരും തലമുറകളോളം നിലനിൽക്കുന്ന സമൃദ്ധമായ ഫലങ്ങൾ നിന്റെ ജീവിതത്തിൽ പുറപ്പെടുവിക്കും. ഞാൻ നിന്റെ നല്ല ഇടയനാണ്. ഇപ്പോൾ ഈ നിമിഷവും ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ ഉള്ളിലെ വേദനകൾ മറ്റാരും കാണുന്നില്ലെന്നും നീ ഒറ്റപ്പെട്ടുവെന്നും നീ ഒരിക്കലും കരുതരുത്. രാത്രിയുടെ നിശബ്ദതയിൽ നീ വിങ്ങിക്കരയുമ്പോൾ നിന്റെ അടുത്തിരുന്ന് ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടങ്ങളിൽ നീ തളർന്നുപോയ നിമിഷങ്ങളിൽ പോലും എന്റെ കരം നിന്റെ ശിരസിലുണ്ടായിരുന്നു. ലോകം നിന്നെ തള്ളിക്കളഞ്ഞാലും ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നിന്റെ തകർച്ചയിൽ നിന്ന് വലിയൊരു നിർമ്മാണം നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അസാധ്യമെന്ന് നീ കരുതുന്ന കാര്യങ്ങൾ എന്റെ മുൻപിൽ സാധ്യമാണ്. നിന്റെ ഭൂതകാലത്തിലെ മുറിവുകൾ ഞാൻ പൂർണ്ണമായി സുഖപ്പെടുത്തും. നിരാശയുടെ ഇരുണ്ട താഴ്വരകളിൽ നിന്ന് നിന്നെ ഞാൻ പ്രത്യാശയുടെ പ്രകാശപൂർണമായ കൊടുമുടികളിലേക്ക് നയിക്കും. എന്റെ ഈ ശബ്ദം നിന്റെ ആകുലതകൾക്ക് ശാന്തി നൽകട്ടെ. നിന്റെ ഭാരങ്ങൾ എന്നിൽ സമർപ്പിക്കുക. ഞാൻ നിനക്കായി കരുതിയിരിക്കുന്നത് നിന്റെ ഭാവനയ്ക്കുമപ്പുറത്തുള്ള മഹത്തായ കാര്യങ്ങളാണ്. ഓരോ ചുവടിലും നിഴലായി ഞാൻ നിന്റെ കൂടെയുണ്ടാകും. എന്റെ കുഞ്ഞെ, സ്വന്തം ശക്തിയിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച് നീ വളരെയധികം തളർന്നിരിക്കുന്നു. നിന്റെ അധ്വാനവും ഓട്ടവും ഞാൻ കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് നിനക്കൊരു അമാനുഷികമായ വിശ്രമം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ പച്ചയായ പുൽപ്പുറങ്ങളിൽ ശാന്തമായി വിശ്രമിക്കേണ്ട സമയമാണിത്. നിന്റെ ആത്മാവിന് സ്വതന്ത്രമായി ശ്വസിക്കാൻ കഴിയുന്ന ഒരിടത്തേക്ക് ഞാൻ നിന്നെ നയിക്കുന്നു. അവിടെ നിന്റെ ഉള്ളിലെ ഉത്കണ്ഠകൾ എന്റെ സാന്നിധ്യത്തിന്റെ ചൂടിൽ ഉരുകിപ്പോകും. സമാധാനമൊരു നദി പോലെ നിന്റെ ഉള്ളിലൂടെ ഒഴുകും. സ്വന്തം കഴിവുകൊണ്ട് എല്ലാം ശരിയാക്കാം എന്ന ചിന്ത മാറ്റി എന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ഞാൻ നിനക്ക് നൽകുന്ന വിശ്രമം നിന്റെ ശരീരത്തിനു മാത്രമല്ല, നിന്റെ മനസ്സിനും ആത്മാവിനും പുതുജീവൻ നൽകുന്നതാണ്. വരാനിരിക്കുന്ന വലിയ കാര്യങ്ങൾക്കായി നിന്നെ ഒരുക്കാൻ ഈ വിശ്രമം അനിവാര്യമാണ്.
നിന്റെ ഭയങ്ങളെ ഞാൻ നിശബ്ദമാക്കും. എന്റെ സ്നേഹത്തിന്റെ മൃദുവായ തലോടൽ നിന്റെ ഉള്ളിലെ എല്ലാ പിരിമുറുക്കങ്ങളെയും ഇല്ലാതാക്കും. ശാന്തതയോടെ എന്നിലേക്ക് നോക്കുക. നിനക്കാവശ്യമായ ശക്തി ഞാൻ സമൃദ്ധമായി നൽകും.
നിന്റെ ചിന്തകളിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ അടക്കാൻ എനിക്ക് സാധിക്കും. ഉറക്കം കെടുത്തുന്ന വിചാരങ്ങളും ഇരുട്ടിൽ നിന്നെ പേടിപ്പിക്കുന്ന ഭയങ്ങളും ഞാൻ എന്റെ വാക്കുകളാൽ ശാന്തമാക്കും. വർഷങ്ങളായി നീ കൊണ്ടുനടക്കുന്ന വേദനകളും നിരാശകളും കഴുകിക്കളയാൻ എന്റെ സ്നേഹത്തിന് കഴിയും. പലപ്പോഴും നീ പരാജയപ്പെടുമെന്ന ലോകം പ്രവചിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിന്റെ വിജയത്തിന്റെ കഥ എഴുതുന്നത് ഞാനാണ്. നിന്നെ തകർക്കാൻ ഉദ്ദേശിച്ച സാഹചര്യങ്ങളെ നിന്നെ ഉയർത്താൻ ഞാൻ ഉപയോഗിക്കും. നിന്റെ ജീവിതം മറ്റുള്ളവർക്കൊരത്ഭുതമായി മാറും. ഭയപ്പെടേണ്ട, നിന്റെ ഓരോ ശ്വാസത്തിലും ഞാൻ അത്രമേൽ അടുപ്പത്തിലുണ്ട്. ഇരുട്ടെത്ര കഠിനമാണെങ്കിലും എന്റെ പ്രകാശം നിന്റെ പാതയിൽ തെളിയും. നിന്റെ കണ്ണീർ തുടയ്ക്കാനും നിനക്ക് നീതി നൽകാനും ഞാൻ വരുന്നു. നീ എന്റെ സ്വന്തമാണ്. ആർക്കും നിന്നെ തകർക്കാൻ കഴിയില്ല. നിനക്കെതിരെ നടന്ന ഓരോ അനീതിയും നീ നേരിട്ട ഓരോ വഞ്ചനയും എന്റെ പുസ്തകത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ളവർ നിന്നെ തെറ്റായി വിധിച്ചപ്പോഴും നിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴും ഞാൻ നിന്റെ പക്ഷത്തുണ്ടായിരുന്നു. നിന്നെ വേദനിപ്പിച്ചവർ നിന്റെ തകർച്ചയ്ക്കായി കാത്തിരിക്കുകയാവാം. എന്നാൽ അവർക്ക് നിരാശപ്പെടേണ്ടിവരും. എന്റെ കൈ നിന്റെ മേലുണ്ടെന്ന് കാണുമ്പോൾ അവർ അത്ഭുതപ്പെടും. നിനക്കെതിരെ ഉയരുന്ന ഒരു ആയുധവും ഫലിക്കില്ല. നിന്നെക്കുറിച്ച് അപവാദം പറയുന്ന നാവുകളെ ഞാൻ നിശബ്ദമാക്കും. പകരം ചോദിക്കാൻ നീ മുതിരേണ്ടതില്ല. കാരണം നിനക്ക് നീതി നൽകുന്നത് ഞാനാണ്. നിന്റെ നഷ്ടപ്പെട്ട വർഷങ്ങൾ ഞാൻ തിരികെ നൽകും. നിന്റെ ആത്മാഭിമാനം ഞാൻ വീണ്ടെടുക്കും. തകർക്കപ്പെട്ട നിന്റെ ഹൃദയത്തെ ഞാൻ പുനഃസ്ഥാപിക്കും. ലോകം നിനക്ക് നൽകിയ മുറിവുകളിൽ ഞാൻ എന്റെ സ്നേഹത്തിന്റെ ലേപനം പുരട്ടും. നീ ഇന്നനുഭവിക്കുന്ന കഷ്ടതകൾ നിന്റെ ഭാവിയിലെ വലിയൊരു സാക്ഷ്യത്തിന്റെ തുടക്കം മാത്രമാണ്. അചഞ്ചലമായ വിശ്വാസത്തോടെ കാത്തിരിക്കുക. നിന്റെ ജീവിതത്തിൽ നീതി നടപ്പിലാകുന്നത് നീ കാണുക തന്നെ ചെയ്യും. ഞാൻ നിനക്ക് പ്രതിഫലം നൽകുന്ന ദൈവമാണ്. നിന്റെ വിജയത്തിൽ അസൂയപ്പെടുന്നവർ നിനക്ക് ചുറ്റുമുണ്ടെന്ന് എനിക്കറിയാം. അവർ നിനക്കെതിരെ പറയുന്ന കള്ളങ്ങൾ നിന്നെ സ്പർശിക്കില്ല. നിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നവർ നിന്റെ വളർച്ച കണ്ട് ലജ്ജിതരാകും. നിനക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ മഞ്ഞുപോലെ ഉരുകിപ്പോകും. നീ ഒറ്റയ്ക്കല്ലെന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. എന്റെ മക്കളെ തൊടാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. നീ സമാധാനത്തോടെ ഇരിക്കുക. നിനക്കായി പോരാടുന്നത് ഞാനാണ്. നിന്റെ ചുറ്റും ഞാൻ എന്റെ ദൂതന്മാരുടെ കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞാൻ നിന്നെ അത്ഭുതകരമായി രക്ഷിക്കും. നിനക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ തടയാൻ ഒരു മനുഷ്യനും കഴിയില്ല. ഞാൻ തുറക്കുന്ന വാതിലുകൾ അടയ്ക്കാൻ ആർക്കും സാധ്യമല്ല. നിന്റെ പാതയിൽ തടസ്സമായി നിൽക്കുന്ന മലകളെ ഞാൻ നിരപ്പാക്കും. എന്റെ സംരക്ഷണയിൽ നീ എന്നും സുരക്ഷിതനായിരിക്കും.
ധൈര്യമായിരിക്കുക, നീ ജയിക്കാൻ ജനിച്ചവനാണ്.
ജീവിതം പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ എവിടെയാണെന്ന് നീ ചോദിക്കാറുണ്ട്. എന്നാൽ നീ അറിയുക, നിന്റെ ഹൃദയമിടിപ്പിനേക്കാൾ അടുപ്പ് ഞാൻ അപ്പോഴെല്ലാം ഉണ്ടായിരുന്നു. അന്ധകാരം നിന്നെ മൂടുമ്പോഴും നീ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോഴും എന്റെ സാന്നിധ്യം നിനക്ക് തണലായി ഉണ്ടായിരുന്നു. നീ ഇതുവരെ എത്തിപ്പെട്ടത് നിന്റെ മാത്രം കഴിവുകൊണ്ടല്ല, മറിച്ച് എന്റെ അദൃശ്യമായ കൈകൾ നിന്നെ താങ്ങിയതുകൊണ്ടാണ്. നിനക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് തോന്നിയ ഘട്ടങ്ങളിൽ ഞാൻ നിന്നെ തോളിലേറ്റുകയായിരുന്നു. സാഹചര്യങ്ങൾ മാറുമ്പോഴും മനുഷ്യർ കൈവിടുമ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കും. എന്റെ വാഗ്ദാനങ്ങൾ മാറ്റമില്ലാത്തവയാണ്. നീ കടന്നുപോയ അഗ്നിപരീക്ഷകൾ നിന്നെ നശിപ്പിക്കാനല്ല, മറിച്ച് നിന്നെ ശുദ്ധീകരിക്കാനായിരുന്നു. ഇന്ന് നീ കൂടുതൽ കരുത്തനായിരിക്കുന്നു. നിന്റെ വിശ്വാസം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ട സ്വർണം പോലെ തിളങ്ങുന്നു. വരാനിരിക്കുന്ന വലിയ ഉത്തരവാദിത്തങ്ങൾക്കായി ഞാൻ നിന്നെ ഒരുക്കുകയായിരുന്നു. ഭയപ്പെടാതെ മുന്നോട്ട് നടക്കുക. നിന്റെ മുൻപിലും പിൻപിലും ഞാൻ കാവലായുണ്ട്. നീ എന്റെ കൺമണിയാണ്. നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല. പ്രതിസന്ധികൾക്ക് മുകളിൽ പറക്കാൻ നിനക്ക് ഞാൻ പുതിയ ഉൾക്കാഴ്ച നൽകും. നീ ഇനി തളർന്നു വീഴില്ല. നിന്റെ ബലഹീനതകളിൽ എന്റെ ശക്തി പൂർണ്ണമായി വെളിപ്പെടും. നിന്റെ ആത്മവിശ്വാസം ഞാൻ വർദ്ധിപ്പിക്കും. പുതിയ സ്വപ്നങ്ങൾ കാണാനും അവ യാഥാർത്ഥ്യമാക്കാനും നിനക്ക് കഴിയും. നിന്റെ പരിമിതികൾ എന്റെ മുൻപിൽ ഒന്നുമല്ല. നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അവസരങ്ങൾ ഞാൻ നിനക്കായി തുറക്കും. നിന്റെ വിരസമായ ജീവിതത്തിലേക്ക് ഞാൻ പുതുമയും സന്തോഷവും നിറയ്ക്കും. നിന്റെ കഴിവുകളെ ഞാൻ മൂർച്ച കൂട്ടും. നിന്റെ ഓരോ ചുവടും നിശ്ചയദാർഢ്യമുള്ളതായിരിക്കും. നിരാശയുടെ പഴയ വസ്ത്രങ്ങൾ അഴിച്ചുവെച്ച് പ്രത്യാശയുടെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക. വിജയത്തിന്റെ പുതിയ അധ്യായം നിന്റെ ജീവിതത്തിൽ ആരംഭിക്കുകയാണ്. ഞാൻ നിന്നോടൊപ്പമുള്ളപ്പോൾ നിനക്കെന്തിനു ഭയപ്പെടണം? നിന്റെ ഭാവി പ്രകാശപൂർണമാണ്. നിന്റെ കുടുംബത്തിലെ അസ്വസ്ഥതകളും ബന്ധങ്ങളിലെ വിള്ളലുകളും ഞാൻ കാണുന്നുണ്ട്. നിന്റെ പ്രിയപ്പെട്ടവരുമായുള്ള മുറിവുകൾ സുഖപ്പെടുത്താൻ ഞാൻ വരുന്നു. നിന്റെ വാക്കുകളിൽ ജ്ഞാനവും പ്രവൃത്തികളിൽ സ്നേഹവും ഞാൻ നിറയ്ക്കും. തകർന്നുപോയ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കാൻ എന്റെ കൃപ നിന്നെ സഹായിക്കും. നിന്റെ വീട് സമാധാനത്തിന്റെ ഒരു കേന്ദ്രമായി മാറും. വിദ്വേഷവും കയ്പും നിറഞ്ഞ ഇടങ്ങളിൽ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും നീരുറവുകൾ ഞാൻ തുറക്കും. നിന്റെ കുടുംബാംഗങ്ങളുടെ ഹൃദയം ഞാൻ മാറ്റും. പരസ്പര ബഹുമാനവും ഐക്യവും അവിടെ മടങ്ങിവരും. നിന്റെ പ്രാർത്ഥനകൾ നിന്റെ കുടുംബത്തിന് ഒരു സംരക്ഷണ കവചമായി മാറും. തലമുറകളായി തുടർന്നു പോരുന്ന ശാപങ്ങളെയും ദോഷങ്ങളെയും ഞാൻ നീക്കം ചെയ്യുന്നു. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. നിങ്ങളുടെ ഇടയിലുള്ള എല്ലാ പിണക്കങ്ങളും മാറി സ്നേഹത്തിന്റെ പുതിയൊരു കാലം ആരംഭിക്കും. ഞാൻ നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. സമാധാനം നിന്റെ വാതിൽക്കൽ മുട്ടുന്നു. അത് സന്തോഷത്തോടെ സ്വീകരിക്കുക.
നിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് ജീവൻ നൽകാനും മരണം നൽകാനും അധികാരമുണ്ടെന്ന് നീ മനസ്സിലാക്കുക. പരാതികളും നിരാശകളും പറയുന്ന ശീലം നീ ഉപേക്ഷിക്കണം. പകരം അനുഗ്രഹത്തിന്റെയും വിശ്വാസത്തിന്റെയും വാക്കുകൾ സംസാരിക്കുക. നിന്റെ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് പ്രത്യാശ നൽകാൻ നിനക്ക് കഴിയും. നിരാശയിൽ കഴിയുന്നവർക്ക് നിന്റെ സംസാരം ഒരു മരുന്നായി മാറണം. നിന്റെ വാക്കുകളിൽ ഞാൻ എന്റെ അധികാരം നിറയ്ക്കും. നീ സംസാരിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും. നിന്റെ സാക്ഷ്യം ലോകത്തിനൊരു പ്രകാശമായി മാറും. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ ദൈവത്തിലേക്ക് നയിക്കാനും നിന്റെ നാവ് ഉപയോഗിക്കുക.
കള്ളങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും നിന്റെ അധരങ്ങളെ ഞാൻ കാക്കും. സത്യം മാത്രം സംസാരിക്കാൻ നിനക്ക് ധൈര്യം നൽകും. നിന്റെ വാക്കുകൾക്ക് സമൂഹത്തിൽ വിലയുണ്ടാകും. ജ്ഞാനമുള്ളവൻ മൗനം പാലിക്കുന്നതുപോലെ ആവശ്യമുള്ളപ്പോൾ മാത്രം കൃപയുള്ള വാക്കുകൾ നീ സംസാരിക്കുക. നിന്റെ സംസാരത്തിലൂടെ സമാധാനം പരക്കട്ടെ. വാക്കുകളിലൂടെ നീ അനുഗ്രഹങ്ങൾ വിതയ്ക്കുക. നിനക്ക് സമൃദ്ധി കൊയ്യാൻ സാധിക്കും. വർഷങ്ങളായി നിന്നെ വേട്ടയാടുന്ന മോശം ശീലങ്ങളിൽ നിന്നും അടിമത്തങ്ങളിൽ നിന്നും ഇന്ന് ഞാൻ നിന്നെ പൂർണ്ണമായി മോചിപ്പിക്കുന്നു. ആരും കാണാത്ത നിന്റെ രഹസ്യ പാപങ്ങളും ബലഹീനതകളും എനിക്കറിയാം. സ്വന്തം ശക്തി കൊണ്ട് അവയെ മറികടക്കാൻ നീ ശ്രമിച്ചു, പരാജയപ്പെട്ടു. എന്നാൽ എന്റെ കൃപ നിനക്ക് മതിയായതാണ്. ആ ശൃംഖലകൾ ഇന്ന് ഞാൻ തകർക്കുന്നു. നീ ഇനി പാപത്തിന്റെ അടിമയല്ല, മറിച്ച് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞാണ്. നിന്റെ ആസക്തികളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാൻ എന്റെ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. നിന്റെ മനസാക്ഷിയെ ഞാൻ ശുദ്ധീകരിക്കും. പഴയ കാര്യങ്ങൾ അവസാനിച്ചു, എല്ലാം പുതിയതായി തീർന്നു. നിന്റെ അന്തസ്സ് ഞാൻ വീണ്ടെടുക്കുന്നു. നിനക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം വിലപ്പെട്ടതാണ്. അത് കാത്തുസൂക്ഷിക്കുക. പ്രലോഭനങ്ങൾ വരുമ്പോൾ എന്റെ നാമം വിളിക്കുക. ഞാൻ നിനക്ക് രക്ഷാമാർഗം കാണിച്ചു തരും. നിന്റെ സ്വഭാവത്തിൽ വലിയൊരു മാറ്റം വരുന്നത് ലോകം കാണും. നീ ഒരു പുതിയ സൃഷ്ടിയാണ്. നിന്റെ ഭൂതകാലത്തെ ഓർത്ത് നീ ലജ്ജിക്കേണ്ടതില്ല. ഞാൻ നിന്നെ കഴുകി വെളുപ്പിച്ചിരിക്കുന്നു. വിശുദ്ധിയോടെയും അഭിമാനത്തോടെയും ഇനി നിനക്ക് നടക്കാം. നിന്റെ ഭൂതകാലത്തിലെ പരാജയങ്ങളോ തെറ്റുകളോ അല്ല നിന്നെ നിർവചിക്കുന്നത്. നീ എന്റെ കിരീടത്തിലെ രത്നമാണ്. നിന്റെ കുറവുകളെ ഓർത്ത് നീ സ്വയം പഴിക്കേണ്ടതില്ല. ഞാൻ നിന്നെ ഒരു പ്രത്യേക ദൗത്യത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. നിന്റെ വ്യക്തിത്വത്തിൽ ഞാൻ പുതിയൊരു ശോഭ നിറയ്ക്കും. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി നീ ഇനി ദാഹിക്കേണ്ടതില്ല. എന്റെ സ്നേഹം നിനക്ക് ധാരാളമാണ്. നീ സവിശേഷമായ കഴിവുകളാൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. നിന്റെ ആത്മവിശ്വാസം നിന്റെ ഉള്ളിൽ നിന്ന് ഉദിച്ചുയരും. നീ ഒരു പരാജയമല്ല, മറിച്ച് ഒരു ജേതാവാണ്. നിന്റെ മുഖത്ത് പുതിയൊരു പുഞ്ചിരി ഞാൻ നൽകും. നിന്റെ ജീവിതം എനിക്ക് മഹത്വമുണ്ടാക്കുന്ന ഒന്നായി മാറും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ നിന്നെ തന്നെ അത്ഭുതപ്പെടുത്തും. നീ സ്നേഹിക്കപ്പെടുന്നവനും വിലപ്പെട്ടവനുമാണെന്ന് എന്നും ഓർക്കുക.
നിന്റെ സാമ്പത്തിക ഭാരങ്ങളും ആവശ്യങ്ങളും ഞാൻ അറിയുന്നു. അപ്രതീക്ഷിത വഴികളിലൂടെ നിനക്ക് സഹായങ്ങൾ ലഭിക്കും. അടഞ്ഞുപോയ വാതിലുകൾ നിനക്കായി തുറക്കപ്പെടും. നിന്റെ അധ്വാനത്തെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ ബാങ്ക് ബാലൻസിനേക്കാൾ ഉപരി നിന്റെ ആവശ്യങ്ങൾ സമയത്തിന് നിറവേറ്റപ്പെടുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നീ വിതയ്ക്കുന്നതിനേക്കാൾ വലിയ വിളവെടുപ്പ് ഞാൻ നിനക്ക് നൽകും. നിന്റെ ബുദ്ധിമുട്ടുകൾ മാറും. സമൃദ്ധിയുടെ ഒരു കാലം വരും. വിശ്വസ്തതയോടെ നീ നിന്റെ ജോലികൾ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. നിന്റെ എല്ലാ പ്രായോഗിക ആവശ്യങ്ങളും എന്റെ കൃപയാൽ നിറവേറ്റപ്പെടും. നീ ഒരു കുറവുമറിയാതെ ജീവിക്കും. ഭൗതികമായ നേട്ടങ്ങൾക്കുമപ്പുറം ആത്മീയമായൊരു സമൃദ്ധി ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിന്റെ ഉള്ളിൽ സന്തോഷത്തിന്റെ ഉറവുകൾ പൊട്ടിമുളയ്ക്കും. സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും നീ തളരില്ല. അചഞ്ചലമായ വിശ്വാസം നിന്റെ കരുത്തായി മാറും. നിന്റെ ജ്ഞാനം വർദ്ധിക്കും. ശരിയായ തീരുമാനങ്ങളെടുക്കാൻ എന്റെ ആത്മാവ് നിന്നെ നയിക്കും. മറ്റുള്ളവർ വരൾച്ച അനുഭവിക്കുമ്പോഴും നീ ഫലം നൽകുന്ന വൃക്ഷമായി നിൽക്കും. നിന്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് ഒഴുകും. ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള വലിയൊരു ഹൃദയം ഞാൻ നിനക്ക് നൽകും. നിന്റെ ആത്മീയ കണ്ണുകൾ ഞാൻ തുറക്കും. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി മാറും. ലോകത്തിന് നൽകാൻ കഴിയാത്ത വലിയ നിക്ഷേപങ്ങൾ നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അവ ഓരോന്നായി വെളിപ്പെടാൻ പോവുകയാണ്. സ്വർഗീയമായ ആനന്ദം നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകും. നീ ദൈവത്തിന്റെ കൃപയിൽ വസിക്കുന്നവനാണ്. നിന്റെ ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. നിന്റെ പ്രാർത്ഥനകൾക്കുത്തരം ലഭിക്കാൻ വൈകുന്നതെന്തിനാണെന്ന് നീ ചിന്തിക്കാറുണ്ട്. എന്നാൽ എന്റെ കുഞ്ഞെ, കാത്തിരിപ്പൊരിക്കലും പാഴല്ല. നിന്റെ സ്വഭാവം രൂപപ്പെടുത്താനും നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കാനുമാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. പക്വതയില്ലാത്ത സമയത്ത് നിനക്ക് അനുഗ്രഹങ്ങൾ നൽകിയാൽ അത് നിനക്ക് ദോഷമായി ഭവിച്ചേക്കാം. അതുകൊണ്ട് ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനുമിടയിലുള്ള സമയം വളർച്ചയുടേതാണ്. നിനക്ക് ലഭിക്കാൻ പോകുന്ന വലിയ പ്രതിഫലത്തിനായി നിന്നെ ഞാൻ ഒരുക്കുകയാണ്. എന്റെ സമയം കൃത്യമാണ്. ഞാൻ വൈകില്ല, എന്നാൽ നേരത്തെ വരികയുമില്ല. കാത്തിരിപ്പിൽ നീ പരാതിപ്പെടരുത്. പകരം നന്ദിയുള്ള ഹൃദയത്തോടെ ഇരിക്കുക. നിന്റെ ഈ ക്ഷമയ്ക്ക് വലിയ ഫലമുണ്ടാകും. പലരും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ നീ ഉറച്ചു നിൽക്കുന്നു. നിന്റെ ഈ നിശ്ചയദാർഢ്യം ഞാൻ കാണുന്നു. അബ്രഹാമിനെപ്പോലെയും ജോസഫിനെപ്പോലെയും കാത്തിരുന്നവർക്കെല്ലാം ഞാൻ വലിയ പ്രതിഫലം നൽകിയിട്ടുണ്ട്. നിന്റെ കാത്തിരിപ്പിന്റെ അന്ത്യം അതിമനോഹരമായിരിക്കും. ഉടൻ തന്നെ നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കും.
നിന്റെ ജീവിതത്തിൽ നിന്ന് ചില ആളുകളെ ഞാൻ അകറ്റിയത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നവരും നിന്റെ സമാധാനം കളയുന്നവരുമായിരുന്നു അവർ. അവർ പോയതോർത്ത് നീ ദുഃഖിക്കരുത്. പകരം നിനക്ക് താങ്ങായി നിൽക്കുന്ന പുതിയ ആളുകളെ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നിന്റെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നവരും നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായ സുഹൃത്തുക്കൾ നിനക്കുണ്ടാകും. ദൈവികമായ ബന്ധങ്ങൾ ഞാൻ നിനക്കായി ഒരുക്കുന്നു. ചതിയും വഞ്ചനയുമുള്ളവരിൽ നിന്ന് ഞാൻ നിന്നെ സംരക്ഷിക്കും. സ്നേഹവും സത്യസന്ധതയുമുള്ള പുതിയ വ്യക്തിത്വങ്ങൾ നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകും. നിനക്ക് ഒറ്റയ്ക്കാണെന്ന് തോന്നാത്ത വിധം നല്ലൊരു സൗഹൃദ വലയം ഞാൻ നിനക്ക് നൽകും. നിന്റെ ലക്ഷ്യങ്ങളിലേക്ക് നിന്നെ നയിക്കുന്ന നല്ല ഉപദേശകർ നിനക്കുണ്ടാകും. പഴയ കെട്ടുപാടുകളിൽ നിന്ന് നീ മോചിതനാവണം. പുതിയ ജീവിതത്തിലേക്ക് കൈകൾ നീട്ടി സ്വാഗതം ചെയ്യുക. സമാധാനവും സന്തോഷവും നൽകുന്ന ബന്ധങ്ങൾ നിന്റെ ജീവിതത്തെ ധന്യമാക്കും. ഞാൻ നിനക്ക് നൽകുന്ന പുതിയ ആളുകൾ നിന്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമായിരിക്കും. നീ ദീർഘകാലമായി കാത്തിരുന്ന ആ വലിയ കാര്യം സംഭവിക്കാൻ പോവുകയാണ്. പ്രതിസന്ധികൾ അവസാനിക്കുന്നു. വിജയത്തിന്റെ കാഹളം മുഴങ്ങുന്നു. നീ വിതച്ച കണ്ണീർ സന്തോഷത്തിന്റെ വിളവെടുപ്പായി മാറും. നിന്റെ പോരാട്ടങ്ങൾ വെറുതെയാവില്ല. നിന്റെ സഹനത്തിന് വലിയൊരർത്ഥമുണ്ട്. ഇന്ന് നീ പുതുജീവനായി എഴുന്നേൽക്കുക. നിന്റെ വഴികൾ ഞാൻ സുഗമമാക്കും. ലോകം പരാജയമെന്ന് വിധിയെഴുതിയിടത്ത് ഞാൻ നിന്നെ വിജയിപ്പിക്കും. നിന്റെ ജീവിതം ഒരത്ഭുതമായി മാറും. നിനക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്ര വലുതായിരിക്കും.
എന്റെ ശക്തി നിന്റെ ജീവിതത്തിൽ വ്യാപരിക്കുന്നത് നീ കാണും. അസാധ്യമായവയെ സാധ്യമാക്കുന്ന ദൈവമാണ് ഞാൻ. ഭയത്തിന്റെ കോട്ടകൾ തകർന്നു വീഴുന്നു. പ്രത്യാശയുടെ പുതിയ കിരണങ്ങൾ നിന്റെ പാതയിൽ പ്രകാശിക്കുന്നു. നീ ധൈര്യമായി മുന്നോട്ട് ചുവടുവെക്കുക. വിജയം നിന്റെ തൊട്ടടുത്തുണ്ട്. നീ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഞാൻ നിനക്കായി ചെയ്തു തരും. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാൻ നിനക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പരാജയപ്പെടില്ല. എന്റെ സ്നേഹം നിന്റെ മേൽ എന്നേക്കുമുണ്ടാകും. നീ ഭയപ്പെടേണ്ട, നിന്റെ കൈ പിടിച്ചിരിക്കുന്നത് ഞാനാണ്. ലോകത്തിന്റെ ബഹളങ്ങളിൽ നീ എന്റെ ശബ്ദം മാത്രം ശ്രദ്ധിക്കുക. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ജീവിതത്തെ ഐശ്വര്യപൂർണമാക്കും. ഈ സന്ദേശം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. നീ ജയിക്കാൻ വേണ്ടി ജനിച്ചവനാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ ഈ വാക്കുകൾ നിനക്ക് കരുത്തേകട്ടെ. ഞാൻ നിന്റെ കൂടെയുണ്ട്, എന്നേക്കും നിന്റെ കൂടെയുണ്ടാകും. പൂർണ്ണ വിശ്വാസത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ടു പോവുക. നിന്റെ എല്ലാ പ്രാർത്ഥനകളും കേട്ടിരിക്കുന്നു. ഉത്തരങ്ങൾ നിന്റെ വാതിൽക്കലെത്തിയിരിക്കുന്നു. സമാധാനത്തോടെ ഇരിക്കുക. എന്റെ വലിയ സ്നേഹത്തിൽ വസിക്കുക.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.